ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മുഖത്തിന് നല്ല നിറം കൂട്ടാൻ വേണ്ടിയിട്ട് ബീട്രൂട്ട് കൊണ്ട് ചെയ്യാൻ പറ്റിയ ഒരു ഫേസ് പാക്കിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ഫേസ് പാക്ക് തയ്യാറാക്കിയെടുക്കുന്നതെന്ന്. ഇതിനായിട്ട് നിങ്ങൾക്ക് വേണ്ടുന്നത് ഒരു ചെറിയ കഷ്ണം ബീട്രൂട്ടിൻ്റെ പീസ് വേണം. ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ബീട്രൂട്ടിൻ്റെ പീസിൽ നിന്നും അതിൻ്റെ ജ്യൂസ് സെപ്പറേറ്റ് ചെയ്തെടുക്കുക. നിങ്ങൾക്കൊരു മിക്സിയുടെ ജാറിലിട്ട് ഇത് നന്നായിട്ട് അരച്ച് ജ്യൂസ് എടുക്കാം, അല്ലെങ്കിൽ ഒരു ഗ്രേറ്ററിൽ വെച്ചിട്ട് ഇത് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് പിഴിഞ്ഞ് ഇതിൻ്റെ ജ്യൂസ് എടുക്കാം. അപ്പം ആദ്യം തന്നെ നിങ്ങൾ ഈ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് സെപ്പറേറ്റ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് വേണ്ടുന്ന സാധനങ്ങളെന്ന് പറയുന്നത് 2 ടേബിൾ സ്പൂൺ കടലമാവ് വേണം, അര ടീസ്പൂൺ അലോവേറ ജെൽ അല്ലെങ്കിൽ കറ്റാർവാഴ ജെല്ല് വേണം, അര ടീസ്പൂൺ തേൻ വേണം. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ചെറിയ ബൗളെടുത്ത് നമ്മൾ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതായത് 2 ടേബിൾ സ്പൂൺ കടലമാവ് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബീട്രൂട്ട് ജ്യൂസിൽ നിന്നും 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ തേന് അത് അര ടീസ്പൂൺ, അലോവേറ ജെല്ല് അര ടീസ്പൂൺ, ഇത്രയും കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുഖത്തിടാൻ പാകത്തിനുള്ള ഒരു ഫേസ് പാക്കിൻ്റെ കൺസിസ്റ്റൻസിയിൽ വരണം. അതായി കിട്ടാൻ ചിലപ്പോൾ നിങ്ങളിത് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് അല്പം തിക്കായി പോയിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അല്പം കൂടെ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ചേർത്ത് കൊടുത്ത് അത് ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ ആക്കിയെടുക്കാം. ബീട്രൂട്ടിൻ്റെ ജ്യൂസോ അല്ലെങ്കിൽ അലോവേറ ജെല്ലോ നിങ്ങൾക്ക് അധികമായിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഇത് നമ്മൾ കറക്റ്റ് പരുവത്തിലുള്ള ഒരു ഫേസ് പാക്കാക്കി എടുക്കുക. അതിനുശേഷം നമുക്കിത് മുഖത്ത് തേച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ മുഖവും കഴുത്തും നന്നായിട്ട് വൃത്തിയാക്കുക. വൃത്തിയാക്കി ഡ്രൈ ആക്കിയതിന് ശേഷം മുഖത്തിലും കഴുത്തിലും ഇത് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്ത് ഒരു 20-25 മിനിറ്റ് നേരം മുഖത്ത് വെക്കുക. അപ്പോഴത്തേക്ക് ഈ ഫേസ് പാക്ക് നന്നായിട്ട് ഡ്രൈ ആയി കിട്ടും. അപ്പോൾ 25 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് മുഖം കഴുകാവുന്നതാണ്. സാധാരണ വെള്ളം ഉപയോഗിച്ച് മുഖം കഴുകാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തിന് നല്ല നിറം കിട്ടാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണ്. അതുപോലെ തന്നെ സൺടാനൊക്കെ മാറാനും സഹായിക്കുന്ന ഒന്നാണ്. അപ്പം ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ നിങ്ങൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.